ഞങ്ങളുടെ നാട്ടുകാരിപ്പോൾ ഭീതിയിലാണ്. ഇപ്പോൾ ഇദ്ദേഹം രണ്ട് മർഡർ കേസിലെ പ്രതിയായിട്ട് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിട്ട് ഇപ്പോൾ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഏകദേശം ആറേഴ് വർഷത്തോളമായിട്ടുണ്ട്. ഈ നാട്ടിലെ സ്വന്തമായിട്ട് വീട് അദ്ദേഹം ഈ പരിസരത്തുള്ള മരത്തങ്കോട് എന്ന സ്ഥലത്ത് ഒരു വീട് ഉണ്ട് എങ്കിലും ഈ ഒരു ക്വാർട്ടേഴ്സിലാണ് വാടകയ്ക്ക് താമസിച്ച് വരുന്നത്. ഇപ്പോൾ ഈ കൊലപാതകം നടന്ന ക്വാർട്ടേഴ്സിൽ അവിടെ തന്നെ ഇദ്ദേഹം ഇന്നലെ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായിട്ട് വൈ തലേ ദിവസം വൈകിട്ട് വരികയും പിന്നീട് പിറ്റേ ദിവസം ഒരു പുക കാണുമ്പോഴാണ് ഉടമസ്ഥൻ, കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ ഒരു ആ റൂമിൽ നിന്നൊരു പുക കണ്ടപ്പോഴാണ് വാതിൽ പൂട്ടി പുറമെന്ന് പൂട്ടി കണ്ടു. തീർച്ചയായിട്ടും അത് വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ ജോലി സ്ഥലത്താണെന്നാണ് പ്രതി പറഞ്ഞ പറയണ്ടായിട്ടുള്ളത്. അവിടെ അന്വേഷിച്ചപ്പോൾ അന്ന് ജോലി ചെയ്ത് തന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ ഉടമസ്ഥൻ അത് പൂട്ടി വിളിച്ച് നോക്കിയപ്പോഴാണ് ഈ ഇടം ഇങ്ങനെ പൊള്ളലേറ്റ നിലയിൽ കാണപ്പെട്ടത്. നാട്ടുകാർ പുതിയ ഭീതിയിലാണ്. ഇദ്ദേഹം രണ്ട് മർഡർ കേസിലെ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട ആളാണ്. തീർച്ചയായിട്ടും പോലീസ് വളരെ സമയോചിതമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുണ്ടായി എന്നുള്ളതുകൊണ്ട് പ്രതിയെ കയ്യോടെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഇക്കാര്യത്തിൽ പരമാവധി ശിക്ഷ തന്നെ വാങ്ങിക്കൊടുത്ത് പുറത്തേക്ക് ഇറക്കാത്ത രീതിയിൽ ഒരു മൂന്ന് കൊലപാതകം നടത്തിയ പ്രതി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു വലിയ ശിക്ഷ നൽകുന്നതിനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുണ്ടാവണമെന്നാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത് ആവർത്തിക്കാത്ത രീതിയിൽ നാട്ടുകാർ പൊതുവെ ഇക്കാര്യത്തിൽ വളരെ പ്രതിഷേധവും രോഷാകുലരുമാണ് വിഷയത്തിൽ.
സുമേഷ്, ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഈ സണ്ണിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഈ ഈ സ്വദേശിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഇത്രയധികം ദുരൂഹതകളുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇയാളെ ആറു വർഷം മുമ്പ് അല്ലെങ്കിൽ ജയിലിൽ കിടന്ന ഒരാൾക്ക് ജോലിയൊക്കെ അല്ലെങ്കിൽ വസ്ത്രശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരനൊക്കെ ആയിട്ട് ജോലിക്കൊക്കെ എടുക്കുമ്പോൾ തീർത്തും ഒരു അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെ വേണ്ട എടുക്കാൻ വേണ്ടിയിട്ട്? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അന്വേഷണമോ അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും അദ്ദേഹം തിരു തൃശ്ശൂരുള്ള ഒരു വലിയ തുണി വ്യാപാര സ്ഥാപനത്തിലാണ് ജോലി ചെയ്ത് വരുന്നതാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരൊക്കെ തന്നെ ഈ സ്ഥാപന ഉടമകളൊക്കെ തന്നെ സാധാരണ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എത്ര ആളുകളെ വെക്കാറില്ല എന്നാണ് നമ്മുടെ അറിവ്. പക്ഷെ എങ്ങനെ അദ്ദേഹം അവിടെ ജോലിക്ക് കയറിയെന്നും ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു ദുരൂഹതയാണ്. കാരണം എവിടെയാണ് ജീവിക്കുന്നത്? അദ്ദേഹം ഒരു അവിവാഹിതനാണ്. വല്ല വല്ലപ്പോഴും വരും. ഈ ക്വാർട്ടേഴ്സിൽ തന്നെ അദ്ദേഹം വല്ലപ്പോഴും വരും പോവും. എപ്പോഴാണ് വരിക പോകാന്ന് അറിയാൻ കഴിയില്ല. കൃത്യമായൊരു ഇതില്ല. ജോലിക്ക് പോകുമെന്ന് പറയുന്നു, പോകുന്നതെന്ന് അറിയില്ല. അപ്പൊ ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഒരു ദുരൂഹത ഇപ്പൊ പൊതുവെ അവിടെ ഉണ്ട്. ഇയാളെ കാരണം കാരണം രണ്ട് കൊലപാതക കേസിൽ പ്രതി എങ്ങനെ പുറത്തിറങ്ങിയത് പോലും ആളുകൾ ഇപ്പൊ ഇപ്പൊ സംശയം വിഷമ ഒരു ദുഃഖകരമായ ഒരു സാഹചര്യം ഉണ്ട്. ഈ ഇങ്ങനെയാണ് ഇങ്ങനെ ആളുകൾ പുറത്തിറങ്ങുന്നത് എന്നൊക്കെ തന്നെ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഇക്കാര്യത്തില് പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ല ഇടപെടൽ വേണ്ടി വരും എന്നാണ് പറയാനുള്ളത്.
ഈ കടയുടെ പേരൊന്നും പുറത്തു വിടാൻ തയ്യാറാകുന്നില്ല. കാരണം കൊടും ക്രിമിനൽ എങ്ങനെയാണ് അവിടെ ജോലി കിട്ടിയതെന്ന് പോലും ഇപ്പോൾ അന്വേഷണത്തിന്റെ പരിധിയിലാണ്.
കടയുടെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പറഞ്ഞു കേട്ടത് പറയുകയാണെങ്കിൽ അത് തൃശ്ശൂർ ജയലക്ഷ്മി എന്നാണ് കേട്ടത്. എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായി അറിയില്ല അദ്ദേഹമായിട്ട് ജോലി ചെയ്യുന്നുള്ളത്. അങ്ങനെയാണ് പറഞ്ഞു കേട്ടുള്ളത്. കടയിലെ ഒരു സ്ഥാപനം പിന്നെ പറഞ്ഞു കേൾക്കുന്നത് അങ്ങനെയാണ്. എന്തായാലും വ്യാപാര സ്ഥാപനങ്ങൾ സാധാരണ ഇത്തരം ആളുകൾ നിൽക്കുമ്പോൾ സെക്യൂരിറ്റി ഗാർഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് തീർച്ചയായിട്ടും. സ്വാഭാവികമായിട്ടും സാധാരണ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിയിട്ടാണ് വെക്കാറ്. ഇവിടെ എന്ത് സംഭവിച്ചെന്ന് അറിയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.